Shri PV Anvar, ഇക്കാര്യത്തിൽ എൻ്റെ സംശയം, മുസ്ലിം ലീഗിന്റെ മധ്യസ്ഥതയിൽ, അല്ല PV Abdul വഹാബിന്റെ മധ്യസ്ഥതയിൽ UDFിലേക്ക് വരാൻ താങ്കൾ ചർച്ചകൾ നടത്തുന്നുണ്ട്. ഇന്നലെയും ഇന്നുമായി അതിന്റെ സൂചനകൾ, ഇപ്പോൾ നമ്മൾ ഡൽഹിയിൽ കേരള ഹൗസിൽ ചെന്നാൽ നേതാക്കളെ കാണുമെന്നതിനപ്പുറത്തേക്ക് ഈ കൂടിക്കാഴ്ചകൾ വെറും സൗഹൃദ സന്ദർശനം മാത്രമാണ് എന്ന് പറഞ്ഞാൽ നേരത്തെ SKN പറഞ്ഞതുപോലെ രാഷ്ട്രീയ വിദ്യാർത്ഥികളായ ഞങ്ങൾക്ക് എങ്ങനെ അത് വിശ്വസിക്കാൻ കഴിയും?
അല്ല, അതിൽ വിജയകുമാർ, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ PV Abdul വഹാബുമായും ET Muhammad ബഷീറുമായൊക്കെ ഞങ്ങൾ കണ്ടതും സംസാരിച്ചതും തീർത്തും സൗഹൃദപരമായ കാര്യങ്ങളാണ്. പക്ഷേ അതിൽ രാഷ്ട്രീയമുണ്ട്, അത് ചർച്ചയൊന്നുമില്ല. കാരണം നിങ്ങൾ ഇന്ന് മനസ്സിലാക്കേണ്ടത് കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയം എങ്ങോട്ടേക്കാണ് ഈ CPM കൊണ്ടുപോകുന്നത്. 2016 വരെ അവരുടെ ഘടകകക്ഷി പോലെയായിരുന്ന ജമാഅത്തെ ഇസ്ലാമി ഇന്ന് എന്താണ് CPMന്റെ നിലപാട്? SDPIയും ഈ പറയുന്ന ജമാഅത്ത് ഇസ്ലാമിയുമാണ് പാലക്കാട് തെരഞ്ഞെടുപ്പിന് പോലും കാരണക്കാരനായത് എന്ന് പറഞ്ഞതിൽ നിന്ന് അതിൻ്റെ അപ്പുറത്തേക്ക് പിണറായി നീങ്ങിയിരിക്കുന്നു. പാണക്കാട് തങ്ങൾ ഒരു വർഗീയവാദിയാണ് എന്ന് പോലും പറഞ്ഞു വെക്കുന്ന രാഷ്ട്രീയത്തിലേക്ക് CPM പോവുകയാണ്. ആ പോക്കിൽ നിന്ന് നമ്മളെന്താ മനസ്സിലാക്കേണ്ടത്? CPMന്റെ ചരിത്രത്തിലില്ലാത്ത വിധമുള്ള ഈ പറയുന്ന തീവ്ര ഹിന്ദുത്വ നിലപാടിലേക്ക് CPMനെ പിണറായി നയിക്കുന്നു എന്നതൊരു കൃത്യമായ തെളിവല്ലേ? തൃശ്ശൂരിലെ സീറ്റ്, പാർലമെന്റ് സീറ്റ് പൂരം കലക്കൽ നമ്മുടെ മുന്നിൽ വളരെ കൃത്യമാണ്. അപ്പോൾ ഇപ്പോഴും സഖാവ് പിണറായി വിജയൻ RSSന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള ഒരു മുഖ്യമന്ത്രിയായി കേരളത്തിൽ പ്രവർത്തിക്കുന്നൊരു ഘട്ടത്തിൽ സ്വാഭാവികമായിട്ടും ഇവിടുത്തെ മതേതര പാർട്ടികളെയും ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെയും ഒരുമിച്ച് നിർത്തിക്കൊണ്ട് ഈ RSSനെയും പിണറായിസത്തെയും നേരിടേണ്ട ഒരു സാഹചര്യം കേരളത്തിൽ ഉരുത്തിരിഞ്ഞു വരികയാണ്.
ശ്രീ PV Anvar, അങ്ങനെയാണെങ്കിൽ അതിന് തൃണമൂൽ കോൺഗ്രസോ സമാജ്വാദി പാർട്ടിയോ DMKയോ ആണോ കേരളത്തിൽ നല്ലത്, UDF അല്ലേ എന്നതാണ് എൻ്റെ ചോദ്യം.
ഇവിടെ എല്ലാ മനസ്സും അതിനെതിരെയുള്ള
പിണറായി അല്ലെങ്കിൽ ഇപ്പോഴത്തെ CPM വിരുദ്ധ BJP വിരുദ്ധ നീക്കത്തിന് തൃണമൂൽ കോൺഗ്രസ് ആണോ കേരളത്തിൽ നല്ലത്, സമാജ്വാദി പാർട്ടിയാണോ കേരളത്തിൽ നല്ലത്, അല്ലെ DMK ആണോ കേരളത്തിൽ നല്ലത്? അതിന് അങ്ങനെയാണെങ്കിൽ UDF എന്ന ഓപ്ഷൻ താങ്കൾക്ക് സ്വീകരിക്കാമല്ലോ. അതിന് തടസ്സമായി നിൽക്കുന്ന ഘടകം എന്താണ്?
അല്ല അല്ല അല്ല, അത് താങ്കളുടെ വളരെ ചെറിയൊരു കാഴ്ചപ്പാടാണ്. നമ്മളതിൽ വളരെ വലിയ ക്യാൻവാസിൽ കാണേണ്ടതുണ്ട്. ഇപ്പോൾ എൻ്റെ കൂടെ എൻ്റെ ഈ പറയുന്ന ആശയങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരുപാട് ആളുകൾ CPM നിന്നുണ്ട്, CPM അനുഭാവികളുണ്ട്, കോൺഗ്രസിൽ നിന്ന് തട്ടിത്തിരിഞ്ഞു നിൽക്കുന്ന കുറേ ആളുകളുണ്ട്.
മറ്റു രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് എന്താ പറയുക ഫെഡപ്പായി മാറി നിൽക്കുന്ന കുറേ പൊളിറ്റിക്കൽ ലീഡേഴ്സ് ഉണ്ട്, പ്രവർത്തകരുണ്ട്. ഇവരൊന്നും ഡയറക്റ്റായിട്ട് കോൺഗ്രസിലേക്കോ ലീഗിലേക്കോ UDFന്റെ ഘടകകക്ഷിയിലേക്കോ പോകാൻ തയ്യാറാവില്ല. എനിക്ക് പോലും കഴിയില്ല. അപ്പം ഇവരെ എല്ലാവരെയും കൂടി ഒരു പ്ലാറ്റ്ഫോമിലാക്കി ആ പ്ലാറ്റ്ഫോമിനെ ശക്തിപ്പെടുത്തിക്കൊണ്ട് വേണം ഈ പറയുന്ന UDFുമായിട്ടൊരു ധാരണയോ അലയൻസോ ഒക്കെ ഉണ്ടാകുമ്പോൾ അതാണ് രാഷ്ട്രീയപരമായിട്ട് ഗുണം ചെയ്യുക. എനിക്ക് പേഴ്സണലായിട്ട് ഗുണത്തിനാണെങ്കിൽ എനിക്ക് അല്ലെങ്കിൽ CPM തന്നെ നിന്നാൽ പോരായിരുന്നോ? അല്ല വേണമെങ്കിൽ ഇപ്പം എനിക്ക് ലീഗിലോ കോൺഗ്രസിലോ ചേരാലോ. അതുകൊണ്ട് എന്ത് കാര്യം? ഞാൻ എൻ്റെ പേഴ്സണൽ കാര്യത്തിനല്ലല്ലോ ആ ഗവൺമെന്റിനെതിരെ സംസാരിക്കേണ്ടി വന്നത്. ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ, ഈ നാട്ടിലെ പാർട്ടി പ്രവർത്തകർക്ക് വേണ്ടിയിട്ടല്ലേ. അപ്പോൾ ആ ആശയവും ആ പ്രശ്നങ്ങളും അതിലേറെ ശക്തമായി കേരളത്തിൽ ഇപ്പം നിൽക്കുകയാണ്.
അല്ല, അതാണോ ഇപ്പം നടക്കുന്ന ചർച്ചകൾ?
പോലീസിന് ഒരു മാറ്റവും വന്നിട്ടില്ല.
യഥാർത്ഥത്തിൽ അതാണോ?
ഇപ്പൊ ADMന്റെ കേസിൽ എന്താ ഉണ്ടായത്?
താങ്കൾ നേരത്തെ പറഞ്ഞ താങ്കളുടെ കൂടെ നിൽക്കുന്ന എന്നാൽ UDFിലേക്ക് ഡയറക്റ്റായി പോകാൻ കഴിയാത്ത ആളുകളെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം ബോധ്യപ്പെടുത്തുക എന്നതാണോ ഇപ്പോൾ നടക്കുന്ന ചർച്ചകൾ? ഇപ്പോൾ UDFിലേക്ക് പോകാൻ കഴിയാത്ത താങ്കളുടെ കൂടെ നിൽക്കുന്ന ആളുകൾക്ക് തൃണമൂൽ കോൺഗ്രസ് ഒരു ഓപ്ഷൻ ആയിരിക്കുമോ? സമാജ്വാദി പാർട്ടി ഒരു ഓപ്ഷൻ ആയിരിക്കുമോ? അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ MK സ്റ്റാലിന്റെ കേരളത്തിലെ ഒരു ഘടകമായി നിൽക്കുക ഒരു ഓപ്ഷൻ ആയിരിക്കുമോ?
അല്ല,
അങ്ങനെ കരുതാൻ കഴിയുമോ ശ്രീ PV Anvar?
അത് നിങ്ങൾക്കാണ് കരുതാൻ കഴിയാത്തത്. നമ്മളാ ഈ നൂറുകണക്കിന് ലീഡർഷിപ്പും ആയിരക്കണക്കിന് പ്രവർത്തകരുമായി സംസാരിച്ചിട്ടുള്ള ഒരു കൃത്യമായ എന്താ പറയുക അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ കൃത്യമായ സർവേ നടത്തിയിരുന്നു. നമ്മൾ ഇപ്പോഴും ഈ വിഷയത്തിൽ സർവേ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേരളത്തിൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഡയറക്റ്റായിട്ട് UDFിലെ ഘടകകക്ഷികളിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ ചേരാൻ കഴിയാത്ത എന്നാൽ ആന്റി പിണറായി മൈൻഡുള്ള ഒരുപാട് ആളുകളും ഒരുപാട് പ്രവർത്തകരും നാട്ടിലുണ്ട്. ഇവർക്കെല്ലാം കൂടെ കയറിയിരിക്കാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോം വേണം. ആ പ്ലാറ്റ്ഫോം ശക്തിപ്പെടുന്നതിനനുസരിച്ചിരിക്കും മറ്റു കാര്യങ്ങൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു പ്ലാറ്റ്ഫോം വരുമ്പോൾ ഞങ്ങൾക്കൊരു ഗോഡ് ഫാദർ വേണം. ആ ഗോഡ് ഫാദർ ഒരു ദേശീയ തലത്തിലുള്ളവരായിരിക്കണം, അവർ ആന്റി ഫാസിസ്റ്റ് ആയിരിക്കണം. അതിൻ്റെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ചർച്ചകൾ നടക്കുന്നത്. അതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം.
Yes yes yes. താങ്കൾ ഒരു ഗോഡ് ഫാദർ, ദേശീയ തലത്തിൽ ഒരു God ഫാദറിനെ
ഒരു കാര്യം ശ്രീ PV Anvar.
Hello.
തേടുന്നു, മനസ്സിലായി.